ഈ കൂട്ടത്തിനിടെ ഞാൻ നിൽക്കുമ്പോ ഇതുപോലൊരു സംഭവം ഉണ്ടായി ഞാനും മിണ്ടാൻ നിൽക്കുകയുള്ളൂ. കാര്യം തിരുവനന്തപുരത്തുകാരുടെ ഒരു പ്രത്യേകതയാണ്, വലുതായിട്ടൊന്നും റിയാക്ട് ചെയ്യില്ല.
ചെറിയൊരു ജാടയുണ്ടോ എന്നൊരു ഡൗട്ട്.
ആർ ഡി എക്സിന്റെ പ്രൊമോഷൻ എനിക്ക് വരാൻ പറ്റിയിട്ടില്ല. I am very happy that ജയഗണേഷിന്റെ പ്രൊമോഷന് ഇവിടെ വരാൻ പറ്റിയതിലും നിങ്ങൾ എല്ലാവരെയും കാണാൻ പറ്റിയതിലും സന്തോഷം.
മഹിമയുടെ യഥാർത്ഥ പേര് മഹിമ എന്നാണോ?
എന്റെ ശരിക്കുള്ള പേര് ഗോപിക എന്നാണ്.
ഗോപിക
വലിയ പേരാണ് ഗോപിക. പാലാട്ട് ചിറക്കര വീട്ടിൽ ഗോപിക. അതിനുശേഷം ഇപ്പൊ എന്റെ അടുത്ത് ആരെങ്കിലും പേര് ചോദിച്ചാൽ കുറച്ചു നേരം ഞാൻ ഇങ്ങനെ സ്റ്റക്കായി നിൽക്കും. ഗോപിക എന്ന് പറയണോ മഹിമ എന്ന് പറയണോ എന്ത് പറയണോ?
ഗോപിക എന്ന് പറയണോ മഹിമ എന്ന് പറയണോ
മോന്തിയാവ് അനുഭവം ഉണ്ടാവേ നിങ്ങളെ വെയിച്ചാ.
എന്തോന്ന്
മോന്തിയാവ് അനുഭവം ഉണ്ടേ നിങ്ങളെ വെയിച്ചാന്ന് കേട്ടെ.
എന്ന് വെച്ചാ വീട്ടിലപ്പോ എപ്പോഴും കാസർഗോഡ് ഭാഷയാണോ
അടിപൊളി, super.
അല്ല, എന്റെ ഞാൻ വീട്ടിൽ സംസാരിക്കുന്ന ഒരു അവിയൽ പരിവാ.
സംസാരിക്കുന്നത്?
കാരണം എന്റെ അമ്മ അമ്മ ഇവിടെ ഇരിപ്പുണ്ട്.
അതെ, കുട്ടികളുടെ Owners കുട്ടികളെ തിരിച്ചു കൊണ്ടുപോവേണ്ടതാണ്.
Thank you so much.
ഇത് ആരുടെ കുട്ടിയാണെന്നാ ചോദിക്കുന്നത്? അച്ഛനെവിടെ മോളെ?
ഏ നമ്മുടെ കുട്ടിപ്പട്ടാളം നമ്മുടെ സ്റ്റാർസിനെ ഹൈജാക്ക് ചെയ്തു.
സെൽഫി എടുത്തിട്ട് സമയം കഴിയുന്നില്ലെന്നൊക്കെ. മേപ്പടിയാന്റെ മൂവി പ്രൊമോഷൻസിന് വന്നപ്പോ ഞാൻ ഉണ്ണിയേട്ടനോട് ഒരു കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒരു സൂപ്പർ ഹീറോ ക്യാരക്ടർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഏതായിരിക്കും ആഗ്രഹം എന്ന്.
ഒരു വ്യക്തി എന്ന നിലയിൽ എന്നെ ഏറ്റവും കൂടുതൽ എന്നിലൊരു മാറ്റം വരുത്തിയ കഥാപാത്രം ഈ സിനിമയിലെ കഥാപാത്രമാണെന്നാണ് ഞാൻ പറയുന്നത്. എല്ലാവരും ആ, മാളികപ്പുറം എന്ന സിനിമയ്ക്ക് കൊടുത്ത ഈ സ്നേഹം ഞാൻ ഇന്ന് കണ്ടു. ചെറിയ ചെറിയ കുട്ടികൾ എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുന്നു, കുടുംബങ്ങളെല്ലാം എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുന്നൊക്കെ. ഒരു സിനിമ ചെയ്തത് കൊണ്ട് ആ, ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ നടൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കുമല്ലോ എന്ന് ഞാൻ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരുന്നതാണ്. ഇങ്ങനെ ചില നടന്മാരുടെ അഭിമുഖങ്ങൾ കാണുമ്പോൾ ആ, പറയാറുണ്ടായിരുന്നു, ഇങ്ങനെ ഈ കഥാപാത്രം എന്നെ ഒരുപാട് സ്വാധീനിച്ചു എന്ന്. എനിക്കങ്ങനെ ഒരു അനുഭവം, to be honest, Jai Ganesh എന്ന സിനിമയിൽ അഭിനയിച്ചപ്പോഴാണ് സംഭവിച്ചത്. ഞാൻ അതിനുവേണ്ടി എൻ്റെ സിനിമയുടെ ഡയറക്ടറും റൈറ്ററായ രഞ്ജിത് ശങ്കറിനോട് ഓൾറെഡി ഞാൻ നന്ദി പറഞ്ഞു കഴിഞ്ഞു. പേഴ്സണലി സ്പീക്കിംഗ്, ഒരു സിനിമ ചെയ്തതിന് ശേഷമാണ് ഞാൻ എൻ്റെ ലൈഫിനെ കുറിച്ചുള്ള പേഴ്സ്പെക്റ്റീവ്, ഞാൻ ആ, വ്യക്തികളെ കാണുന്ന രീതി മാറിപ്പോയി. അത് ഞാൻ രഞ്ജിത്തിനോട് പറഞ്ഞൊരു കാര്യമാണ്, രഞ്ജിത്ത് ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ there should be goosebumps, ആൾക്കാർക്ക് രോമാഞ്ചം കൊള്ളിക്കുന്ന ഒരു ഒരു സിനിമയായിരിക്കും.
ഈ ഒരു ഇവന്റിലേക്ക് സ്റ്റാർട്ട് ചെയ്താലോ?
ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി നമ്മൾ ആദ്യമേ തന്നെ ഒരുപക്ഷെ ഓൾറെഡി കൂടി നിന്നിട്ടുള്ള ഒരുപാട് പേര് കണ്ടിട്ടുണ്ടായിരിക്കാം, നമ്മൾ മൂവിയുടെ ടീസർ ഒന്ന് കാണാൻ പോവാണ് അല്ലേ?
ടീസർ ടീസർ കണ്ടു തുടങ്ങിക്കൊണ്ടാണ് ഈ ഒരു പരിപാടി നമ്മൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നത്.
സോ jai ganesh എന്ന മൂവിയുടെ തീം എന്താണെന്നും അല്ലെങ്കിൽ ഈ മൂവിയിൽ നിന്ന് എന്താണ് നമ്മൾ നമ്മളൊരു സർപ്രൈസ് ഉണ്ടെങ്കിൽ അത് എന്തായിരിക്കും എന്നുള്ളതിനെ പറ്റി എന്തെങ്കിലും ഒരു ക്ലൂ ചോദിച്ചറിയാൻ കിട്ടുന്ന ഒരു അവസരമാണ്. സോ സൈലന്റ് ആയിട്ടിരിക്കണം എന്ന് ഒരിക്കലും പറയുന്നില്ല. Make maximum noise. അതെ,
നമുക്ക് വേണമെങ്കിൽ അവരോട് തന്നെ ചോദിച്ചു നോക്കാം അല്ലേ?
മാക്സിമം നോയ്സ് പറഞ്ഞപ്പോഴത്തേക്ക് എന്തൊരു സൗണ്ട്.
സൈലന്റ് ഡിസിപ്ലിൻ ആയിട്ടിരിക്കേണ്ടുന്ന ഒരു വേദിയല്ല, മാക്സിമം ശബ്ദവും ഒച്ചയും ബഹളവും ഒക്കെ വയ്ക്കേണ്ടുന്ന ഒരു സമയമാണ്. സംസാരിക്കുമ്പം സൈലന്റ് കേട്ടാൽ മതി, ഇല്ലേ?
അതെ, അത്രേ ഉള്ളൂ.
ഓക്കെ, നമുക്ക് ഒരുപാട് നമ്മുടെ ക്ഷണിക്കപ്പെട്ട അതിഥികളുണ്ട് നമുക്കിന്നിവിടെ. നമ്മുടെ എസ്പെഷ്യലി നമ്മുടെ പ്രിയപ്പെട്ട ഫോട്ടോഗ്രാഫർ ബ്രദേഴ്സ് അവിടെ ഒരു കോർണറിൽ അവർ they are covering the complete event. The entire Lulu management team is here.
ഏറ്റവും സ്നേഹം നിറഞ്ഞ എൻ്റെ സ്വന്തം നാട്ടിലെ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവരെ, jai ganesh എന്ന സിനിമയിൽ ഞാൻ ഒരു വേഷം ചെയ്തിട്ടുണ്ട്. വളരെ സന്തോഷം. ട്രെയിലർ ലോഞ്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മലയാള സിനിമയ്ക്ക് ഏറ്റവും സന്തോഷകരമായ വർഷം ആണെന്നാണ് തോന്നുന്നത്. കാര്യം ഇറങ്ങിയതിൽ വളരെ വിരലെണ്ണാവുന്ന ഒന്നോ രണ്ടോ ചിത്രങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലാം ഗംഭീരമായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് സിനിമ എന്താ പറയുന്നത് ഒരു ഹിസ്റ്ററി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഹിസ്റ്ററി ഇൻ the making എന്ന് പറയുന്ന പോലെ മഞ്ഞുമൽ ബോയ്സും ആടുജീവിതവും. അപ്പൊ അതുപോലെ ഒരുപാട് നല്ല നല്ല സിനിമകളുടെ കൂട്ടത്തിലേക്ക് തീർച്ചയായിട്ടും ഒരു നല്ല ഗംഭീര സിനിമയായിരിക്കും jai ganesh എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ കയ്യിലാണ് ഏപ്രിൽ പതിനൊന്നിന് ശേഷം ഈ സിനിമ. അപ്പം നിങ്ങളുടെ സാന്നിധ്യത്തിൽ ഞാൻ വിഷ് ചെയ്യാണ്, ഈ സിനിമ ഗംഭീരമാവട്ടെ എന്ന് വിഷ് ചെയ്യാണ്. പിന്നെ വേറെ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഉം, കുറച്ച് കുറവുണ്ട് സുഖം.
കുറച്ച് കുറവാണ്. നന്ദുചേട്ടൻ ആദ്യമായിട്ടല്ല നമ്മുടെ കൂടെ ഒരു ഇവന്റിന് ഒരു ട്രെയിലർ ലോഞ്ചിന് വരുന്നത്.
അല്ല, അത് ഈ സ്ഥിരം ഞാൻ വന്ന് ചോദിച്ചാൽ ആരും ഉത്തരവൊന്നും പറയില്ല. പക്ഷെ കൊച്ചിയിൽ നിന്ന് കോഴിക്കോട് നിന്ന് വന്നവർ ചോദിച്ചാൽ പറയും. തിരുവനന്തപുരത്തുള്ള ഇവനിവിടെ സ്ഥിരം ഉള്ളതല്ല, അതുകൊണ്ട് ഒരു മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലാന്ന് പറഞ്ഞ പോലെ കുറെ.
നമ്മൾ എന്നും കാണുന്നതല്ലേ എന്നൊക്കെ.
അതാണ് കുറച്ച് ഈ സുഖമല്ലേ ചോദിച്ചാൽ ഉത്തരത്തിന് ഒരു ലാഗ് അടിച്ചത്. അത് കുഴപ്പമില്ല, സാരമില്ല.
ആ പക്ഷേ ഒരു കാര്യം പറയണം, നന്ദുചേട്ടൻ ചെയ്യുന്ന ഓരോ കഥാപാത്രവും നമുക്ക് അത്രയേറെ പ്രിയപ്പെട്ട കഥാപാത്രങ്ങളാണ് അല്ലേ?
Thank you.
എല്ലാ കഥാപാത്രങ്ങളും അല്ലേ മലയാള സിനിമ?
അങ്ങനെയൊന്നും ഉത്തരം പറയില്ല അവര്. കാര്യം ഇതേപോലെ ഇതേപോലെ ഈ കൂട്ട അല്ല ഇതേപോലെ ഈ കൂട്ടത്തിനിടെ ഞാൻ നിൽക്കുമ്പോ ഇതുപോലൊരു സംഭവം ഉണ്ടായി ഞാനും മിണ്ടാ നിൽക്കുകയുള്ളൂ.
ആണെങ്കിൽ കൈയടിച്ച് ഒരു വലിയ ബിഗ് ബിഗ് കൈയടി കൊടുത്ത്.
കാര്യം തിരുവനന്തപുരത്തുകാരുടെ ഒരു പ്രത്യേകതയാണ്, വലുതായിട്ടൊന്നും റിയാക്ട് ചെയ്യില്ല.
ചെറിയൊരു ജാടയുണ്ടോ എന്നൊരു ഡൗട്ട്. അപ്പൊ എന്താണെങ്കിലും thank you so much ചേട്ടാ, thank you for joining with us.
Yes.
സ്നേഹിക്കാനും ഒക്കെ തോന്നുന്ന മലയാളത്തിന്റെ സ്വന്തം Mahima Nambiar. Let's put your hands together for Mahima Nambiar.
Please give it up for Mahima Nambiar. Yes Mahima, welcome. ട്രിവാൻഡ്രത്ത് ആദ്യമായിട്ടാണോ വരുന്നത്?
ഞാൻ ഹലോ ട്രിവാൻഡ്രം, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. സുഖല്ലേ? അടിപൊളിയല്ലേ? യെസ്, ഞാനും സുഖമായിട്ടിരിക്കുന്നു. ട്രിവാൻഡ്രത്ത് എന്റെ സെക്കൻഡ് ടൈം ആണ്. കാരണം ആർ ഡി എക്സിന്റെ കുറച്ച് പോർഷൻസ് ഞങ്ങൾ ഇവിടെ ട്രിവാൻഡ്രത്ത് പ്രൊമോഷൻ മാത്രമല്ല, കുറച്ച് പോർഷൻസ് ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
Promotion വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. യെസ്, ഷൂട്ടിന്റെയും ഭാഗമായിട്ട്. Okay.
അപ്പോ this is my second time here. R D എക്സിന്റെ പ്രൊമോഷൻ എനിക്ക് വരാൻ പറ്റിയിട്ടില്ല. I am very happy that ജയഗണേഷിന്റെ പ്രൊമോഷന് ഇവിടെ വരാൻ പറ്റിയതിലും നിങ്ങൾ എല്ലാവരെയും കാണാൻ പറ്റിയതിലും സന്തോഷം. Thank you Lulu for having us here. ഈ ഒരു ഓപ്പർച്യൂണിറ്റി ഞങ്ങൾക്ക് തന്നതിന് thank you. ജയഗണേഷിന്റെ ഇപ്പോൾ ടീസറും ഒരു സോങ്ങും എല്ലാവരും കണ്ടിട്ടുണ്ടാവും.
ആർ ഡി എക്സിന് ശേഷം എനിക്ക് റിലീസ് ആവാൻ പോകുന്ന സിനിമയാണ് jai ganesh. ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് രഞ്ജിത്ത് സാറാണ്, Ranjith Shankar, very sensible director. ഇതിലൊരു സ്പെഷ്യലി ഏബിൾഡ് ആയ ഒരു പേഴ്സൻ്റെ ക്യാരക്ടറാണ് ഉണ്ണി ചെയ്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുള്ളായി ഉണ്ണി ചെയ്തിട്ടുണ്ട്. ആൻഡ് നന്ദു ചേട്ടൻ, ആ, അശോകൻ ചേട്ടൻ, ഇങ്ങനെ ഒരുപാട് ജോമോൾ ഒരു ഒരു വലിയൊരു ബ്രേക്കിന് ശേഷമാണ് മാം ഈ സിനിമയിൽ അഭിനയിക്കുന്നത്. അപ്പോൾ ഇത്രയും ആർട്ടിസ്റ്റിൻ്റെ കൂടെ എനിക്ക് വർക്ക് ചെയ്യാനുള്ള ഒരു ഭാഗ്യം ഈ സിനിമയിൽ കിട്ടി. ആം, ആ, കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഫാമിലി ഓഡിയൻസിനായാലും എല്ലാവർക്കും ഒരുപോലെ ഇരുന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സിനിമയായിരിക്കും jai ganesh. ഏപ്രിൽ ലെവൻത്തിന് റിലീസാണ്. എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ കാണണം, കണ്ട് സപ്പോർട്ട് ചെയ്യണം. Thank you.
എനിക്കൊരു കാര്യം ആക്ച്വലി ചോദിക്കാനുണ്ട്. ഞാൻ കുറച്ച് തപ്പിയെടുത്ത് കൊണ്ടുവന്നതാണ്.
ഓക്കെ ഓക്കെ
മഹിമയുടെ യഥാർത്ഥ പേര് മഹിമ എന്നാണോ?
എൻ്റെ ശരിക്കുള്ള പേര് ഗോപിക എന്നാണ്.
ഗോപിക പാല
വലിയ പേരാണ് ഗോപിക. പാലാട്ട് ചിറക്കര വീട്ടിൽ ഗോപിക.
പാലാട്ട് ചിറക്കര വീട്ടിൽ ഗോപിക. ആ, അങ്ങനെ ഒരു പേര് കൂടി കുട്ടിക്കുണ്ട്.
ഇത് ഭയങ്കര കനമുള്ളൊരു പേരാണല്ലോ.
കുറച്ച് കാലം കൂടിയ
ഈ
ഞാൻ തന്നെ
പേരാണ്.
പേര് പറയാൻ ജിമ്മി പോണല്ലോ.
ഇല്ല, ഞാൻ തന്നെ മറന്നുപോയി. എന്നെ സ്കൂളിൽ പഠിക്കുമ്പോഴാണ് ആൾക്കാർ ഈ പേര്, എൻ്റെ ഫ്രണ്ട്സൊക്കെ ഈ പേര് വിളിച്ചിട്ടുള്ളത്, ഗോപിക അല്ലെങ്കിൽ എന്നെ ഗോപി എന്നൊക്കെ വിളിക്കും എന്നെ സ്കൂളിൽ പഠിക്കുമ്പോൾ. പിന്നെ ഞാനും ഈ പേര് മറന്നുപോയി. ഞാൻ ആദ്യമായിട്ട് തമിഴിൽ സിനിമ ചെയ്യുമ്പോഴാണ് എൻ്റെ പേര് മഹിമ എന്ന് മാറ്റുന്നത്. അതിനുശേഷം ഇപ്പൊ എൻ്റെ അടുത്ത് ആരെങ്കിലും പേര് വെച്ചാൽ കുറച്ച് നേരം ഞാനിങ്ങനെ സ്റ്റക്കായി നിൽക്കും. ഗോപിക എന്ന് പറയണോ മഹിമ എന്ന് പറയണോ എന്ത് പറയണോ?
ഗോപിക എന്ന് പറയണോ മഹിമ എന്ന് പറയണോ?
എനിക്ക് തോന്നുന്നു മഹിമ കാസർഗോഡ് അല്ലേ?
അതെ, അതേ അറ്റം പുള്ളിക്കാരേ അറ്റം.
ആണ്. എനിക്ക് തോന്നുന്നു അതെ, ഇങ്ങേയറ്റത്ത് വന്നിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഭാഷയുടെ പേരിൽ, സ്ലാങ്ങിന്റെ പേരിലൊക്കെ ഒരുപാട് ചർച്ച ചെയ്യപ്പെടുന്ന രണ്ട് ജില്ലക്കാരാണ്.
ട്രൂ.
ഒന്ന് കാസർഗോഡ്, ഒന്ന് തിരുവനന്തപുരം അല്ലെ?
ഒന്ന് തിരുവനന്തപുരം.
പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല എന്നൊക്കെ പറയുന്ന ഒരു കുറെ കാര്യങ്ങളുണ്ട്.
പക്ഷെ നമുക്കൊന്ന് പറയിപ്പിച്ച് നോക്കിയാലോ?
മഹിമ എന്തെങ്കിലും കട്ടിക്കട്ടി കാസർഗോഡ് ഭാഷയിൽ എന്തെങ്കിലും ഒരു കാര്യം ചോദിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും?
എന്താ പറയണ്ടേ? എന്തിനെ പറ്റി?
എന്തെങ്കിലും എനിക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് അത്രയും ടഫായിട്ട് എന്തെങ്കിലും.
അതെ, ടിപ്പിക്കൽ ടിപ്പിക്കൽ കാസർഗോഡൻ സ്ലാങ് ആണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്.
മോന്തിയാവ് അനുഭവം ഉണ്ടാവേ നിങ്ങളെ വെയിച്ച.
എന്തോന്ന്
മോന്തിയാവ് അനുഭവം ഉണ്ടേ നിങ്ങളെ വെയിച്ചാന്ന് കേട്ടെ.
എന്ന് വെച്ചാ
വൈകുന്നേരം രാത്രിയാവാൻ പോവാണ്, നിങ്ങളൊക്കെ ഭക്ഷണം കഴിച്ചോന്ന്.
അങ്ങനെ പറ,
ഓക്കെ, നമുക്ക് അടുത്ത ചടങ്ങിലേക്ക് കിടക്കാം.
നമുക്കൊന്നും മനസ്സിലാവാൻ പോണില്ല.
യെസ്, അടിപൊളി, സൂപ്പർ,
വീട്ടിലപ്പോ ഇപ്പോഴും കാസർഗോഡ് ഭാഷയാണോ സംസാരിക്കുന്നത്?
അല്ല, എന്റെ ഞാൻ വീട്ടിൽ സംസാരിക്കുന്ന ഒരു അവിയൽ പരിവ. കാരണം എൻ്റെ അമ്മ അമ്മ ഇവിടെ ഇരിപ്പുണ്ട്.
ആഹാ,
എൻ്റെ അമ്മ നീലേശ്വരാണ്.
ഓക്കെ, അതെ അതെ.
കാവ്യമാധവനൊക്കെ സംസാരിക്കുന്നത് അതാണ്. പിന്നെ എൻ്റെ ഫാദർ കണ്ണൂരാണ്.
ആ, അപ്പൊ എല്ലാ ജില്ലയും ഉണ്ട്, മൊത്തത്തിലൊരു മിക്സ് ആണ്.
ഞങ്ങളിപ്പോ സെറ്റിൽഡ് കാസർഗോഡാണ്. അതെ, എല്ലാം കൂടെ മിക്സ് ആയിട്ട് അവിയൽ പരിവ.
Amazing amazing. ഞങ്ങളൊക്കെ വിചാരിക്കായിരുന്നു ആക്ച്വലി ഈ ഒരു മൂവി കാണാൻ ഒരു സൂപ്പർ ഹീറോ മൂവി ആണെന്നൊക്കെ ആലോചിക്കായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു unni mukundan Spiderman ആണെങ്കിൽ ഇത് മേരി ജെയിൻ ആണ് super hero.
ഞാൻ Wonder Woman.
Wonder Woman. അങ്ങനെ ഒരു സൂപ്പർ ഹീറോ കഥാപാത്രം, ഫീമെയിൽ കഥാപാത്രം ചെയ്യാൻ താല്പര്യമുണ്ടോ?
Wonder Woman. Okay,
ആരെങ്കിലും വിളിക്കട്ടെ, ആരെങ്കിലും വിളിക്കണം.
ആരെങ്കിലും വിളിച്ചാൽ ഞാൻ ഡെഫിനറ്റ്ലി ചെയ്യുന്നു.
yes yes. ഒരു കാര്യമുണ്ട്, നമുക്കൊരു പാട്ട് കേൾക്കാനുണ്ട് ആക്ച്വലി.
യെസ്,
ആ പാട്ട് കേൾക്കുമ്പോൾ ആക്ച്വലി മഹിമ ഇവിടെ നിൽക്കട്ടെ, വെറുതെ നിൽക്കണ്ട, ഡാൻസ് ചെയ്യട്ടെ അല്ലേ?
അതെ, യെസ്, ചെയ്യട്ടെ. അതാണ് അതാണ് ഉദ്ദേശം. മഹിമ ഇങ്ങോട്ട് വന്നിട്ട് മഹിമേനെ കൊണ്ട് ഡാൻസ് ചെയ്യിപ്പിക്കാൻ നമുക്ക് പോവാൻ പറ്റുമോ?
കുറച്ച് സ്റ്റെപ്സ് ഒക്കെ കണ്ട് നമുക്ക്
പറ്റുമോ?
എന്റെ കൂടെ ആരെങ്കിലും ഡാൻസ് കളിക്കാൻ വായോ?
അതെ, ഇതൊരു കിടിലൻ ഓപ്പർച്യൂണിറ്റി ആണ്. മഹിമയുടെ കൂടെ സ്റ്റേജിൽ ഡാൻസ് കളിക്കാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ you can come forward.
ആർക്കാ ഡാൻസ് കളിക്കണ്ടേ?
Okay,
ആർക്ക് ഡാൻസ് കളിക്കാൻ ആർക്കാ താല്പര്യം? പക്ഷെ ഡാൻസ് ഒന്നും കളിക്കാൻ പറ്റിയ പാട്ടല്ല, എന്നാലും നമുക്ക് കളിക്കാം.
ദേ ഒരു മോൾ ഓൾറെഡി എത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ ഫോട്ടോ എടുക്കാൻ വന്നു.
ഫോട്ടോ എടുക്കാൻ പോകുന്നതാണ്.
ഫോട്ടോ എടുക്കാൻ.
ഓക്കെ, അപ്പൊ എന്താണെങ്കിലും
ഡാൻസേഴ്സ് ആരെങ്കിലും
കുട്ടി ഡാൻസേഴ്സ്, കുട്ടി ഡാൻസേഴ്സ്, കുട്ടികളിൽ ആരെങ്കിലും ഉണ്ടോ?
ആ വേഗം ഫ്രണ്ടിൽ കൂടെ വാ, ഫ്രണ്ടിൽ കൂടെ വാ. Come on. ഇത് ഞാൻ എനിക്ക് എടുത്ത് കേട്ടാൻ പറ്റത്തില്ല. ഫ്രണ്ടിൽ കൂടെ വാ.
പെട്ടെന്ന് പെട്ടെന്ന് ഓടി വാ, ഓടി വാ. നിങ്ങൾക്ക്
കുറച്ച് സമയം കൊടുക്കാം, കുറച്ച് സമയം കൊടുക്കാം. അവർ അവിടുത്തെ വരണ്ടേ?
കുട്ടി ഡാൻസേഴ്സ് ആരുമില്ല.
ആർക്കും വേണ്ട. ദേ വരുന്നുണ്ട്, വരുന്നുണ്ട്. ഇല്ല, ഓടി ഓടി വരുന്നുണ്ട്. ഇപ്പൊ ഇവിടുന്ന് ആരൊക്കെയോ ഓടി വരുന്നുണ്ട്. ചേട്ടന്മാർ ഒന്ന് കയറ്റി വിടണം കേട്ടോ.
ആ കുട്ടിക്ക് പേടിയാണെങ്കിൽ അതിനെ ഉന്തിത്തള്ളി വിടണ്ട കേട്ടോ.
മാതാപിതാക്കളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഡാൻസ് ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറയുന്ന കുട്ടികളെ സ്റ്റേജിൽ കയറ്റി കരയിക്കരുത്.
Yes, yes, please.
One boy is here, come on.
Oh come on, come on.
ആഹാ, കുട്ടിപ്പട്ടാളങ്ങൾ എല്ലാരും ഉണ്ടല്ലോ.
Oh my God, ഇതൊരു സ്കൂൾ വിട്ട പോലെയാണല്ലോ.
പേരൻസ് തള്ളി വിട്ടിട്ടുണ്ട് കേട്ടോ എല്ലാരെയും. യെസ്, സ്റ്റേജ് ഒരു സ്കൂൾ വിട്ട പോലെ എല്ലാരും ഓടി വരുന്നുണ്ട്.
ഒരു സ്കൂൾ വിട്ട പോലെയാണ് കുട്ടികൾ വന്നോണ്ടിരിക്കണേ.
ആ.
So yes, thank you, thank you guys, thank you so much.
Oh my God, that wasn't even planned.
Yes,
നിങ്ങൾക്ക് നിങ്ങളുടെ പ്ലാനിങ്ങിൽ ഇല്ലാത്തൊരു കാര്യം നടന്നേ. So happy, thank you so much. ഇവിടെ കാണിച്ച എല്ലാ കുട്ടികൾക്കും വേണ്ടി ഒരു വലിയ കൈ കൊടുത്തേ. Cool, thank you so much.
അതെ, കുട്ടികളുടെ Owners കുട്ടികളെ തിരിച്ചു കൊണ്ടുപോവേണ്ടതാണ്. ഇത് ആരുടെ കുട്ടിയാണെന്നാ ചോദിക്കുന്നത്? അച്ഛൻ എവിടെ മോളെ?
ഏ നമ്മുടെ കുട്ടിപ്പട്ടാളം നമ്മുടെ സ്റ്റാർസിനെ ഹൈജാക്ക് ചെയ്തു.
അവിടെ എവിടെയോ ഉണ്ട്. അച്ഛനും അമ്മയും ഒന്ന് വേഗം വരിക. കുട്ടികളെല്ലാരും അച്ഛനമ്മമാരുടെ അടുത്ത് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അവരാക്കിക്കോളൂ അല്ലേ? ഓക്കെ, അപ്പൊ നമ്മൾ കുട്ടികളെ താഴെ ഇറക്കാം.
Okay, thank you so much.
So already Unni Mukundan is here on stage.
Yes,
മലയാളത്തിലെ അടുത്ത ഒരു ഡിഫറെന്റ് കാറ്റഗറിയിലുള്ള ഒരു പടം. ഈ പടത്തിന്റെ ടീസർ സെൽഫി എടുത്തിട്ട് സമയം കഴിയുന്നില്ലെന്നൊക്കെ. അതെ,
ഓക്കെ, നമുക്ക്
സെൽഫി എടുക്കാൻ എല്ലാവർക്കും നമ്മൾ ചാൻസ് തരുന്നതായിരിക്കും. Okay, please please please.
yes yes Actually, we are about to invite Unni. Unni is already on the stage. Thank you so much, Unni. ഒരുപാട് നാല് ലക്ഷം വീണ്ടും റെഡ് എഫ് എമ്മിന്റെ ഒരു ആ, പരിപാടിയായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നു. യെസ്, അപ്പൊ ആക്ച്വലി ഞങ്ങള് ടീസർ ഇങ്ങനെ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത് നമുക്ക് ട്രെയിലറാണ് കാണാനുള്ളത്. ട്രെയിലർ നമുക്ക് ആ, കാണുന്നതിന് മുന്നേ കണ്ടിട്ട് സംസാരിക്കാം, അല്ലെങ്കിൽ ഓക്കെ, നമുക്ക് ട്രെയിലർ കാണാമെങ്കിൽ okay, let's watch the trailer.
തിയേറ്റേഴ്സിൽ release ആവുമ്പോ ഞാൻ ഒരു കാര്യം പറയട്ടെ, മേപ്പടിയാന്റെ മൂവി പ്രൊമോഷൻസിന് വന്നപ്പോ ഞാൻ ഉണ്ണിയേട്ടനോട് ഒരു കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒരു സൂപ്പർ ഹീറോ ക്യാരക്ടർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഏതായിരിക്കും ആഗ്രഹം എന്ന്. അന്ന് unni mukundan എന്ന ആക്ടർ പറഞ്ഞ് വോൾവറൈൻ്റെ ക്യാരക്ടർ ചെയ്യാൻ ആഗ്രഹമുണ്ട് എന്നാണ്. സോ ഇപ്പൊ അതുപോലത്തെ ഒരു പടം ദേ ഇവിടെ ചെയ്യുകയാണ്, ഒരു ഡിഫറെന്റ് ഒരു ക്യാരക്ടറാണ്. ഇതിനെക്കുറിച്ചുള്ള എക്സ്പീരിയൻസ് പറയാമോ?
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ടെന്ന് ഒരിക്കൽ കൂടി ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞതിൽ. മഹിമ jai ganesh എന്ന സിനിമയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. മാളികപ്പുറം എന്ന സിനിമയ്ക്ക് ശേഷം ഞാൻ നായകനായിട്ട് വരുന്ന എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സിനിമയാണ് jai ganesh. U M F എന്ന കമ്പനി പ്രൊഡ്യൂസ് ചെയ്യുന്നതും ഡ്രീംസ് ആൻഡ് ബിയോണ്ട്സ് എന്ന് പറഞ്ഞ രഞ്ജിത് ശങ്കർ ഈ പടത്തിൻ്റെ റൈറ്റർ ഡയറക്ടറിൻ്റെ ഒരു പ്രൊഡക്ഷൻ കമ്പനി, ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് പ്രൊഡ്യൂസ് ചെയ്ത സിനിമയാണ്. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് എനിക്ക് ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ ചെയ്യാൻ സാധിച്ചതിൽ. ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു വ്യക്തി എന്ന നിലയിൽ എന്നെ ഏറ്റവും കൂടുതൽ എന്നിലൊരു മാറ്റം വരുത്തിയ കഥാപാത്രം ഈ സിനിമയിലെ കഥാപാത്രമാണെന്നാണ് ഞാൻ പറയുന്നത്. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ഇത്രയും വലിയ രീതിയിൽ ഈ സിനിമ ഇന്ന് ഏപ്രിൽ പതിനൊന്നിന് തിയേറ്ററിൽ ലോകം മുഴുവനും ഈ സിനിമ റിലീസാവും. നിങ്ങളെല്ലാവരും മാളികപ്പുറം എന്ന സിനിമയ്ക്ക് കൊടുത്ത ഈ സ്നേഹം ഞാൻ ഇന്ന് കണ്ടു. ചെറിയ ചെറിയ കുട്ടികൾ എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുന്നു, കുടുംബങ്ങളെല്ലാം എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുന്നതൊക്കെ. And I really wish that ഈ സിനിമ നിങ്ങൾ തിയേറ്ററിൽ ഏപ്രിൽ പതിനൊന്നാം തീയതി കുടുംബസമേതം പോയി കാണുന്നു. ഈ സിനിമയിലൂടെ ഞാൻ എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾ സിനിമ നിങ്ങൾക്ക് സിനിമ കണ്ടാലേ മനസ്സിലാവുള്ളൂ. Because ഇതിനെക്കുറിച്ചുള്ള ഒരുപാട് സ്പെക്കുലേഷൻസ് ഉണ്ട്. ഈ സിനിമ എന്തായിരിക്കുന്നു, ഇതിൽ ഞാൻ സൂപ്പർ ഹീറോ ആണോ, ഒരു സാധാരണ വ്യക്തിയാണോ, അതോ ലോട്ട് ഓഫ് തിങ്സ്. പക്ഷെ എന്നെ സംബന്ധിച്ച് ഒരു ഒരു സിനിമ ആണ്, നല്ല സിനിമയാണ്. ഒരു സിനിമയെ സിനിമയായിട്ട് നിങ്ങൾ കണ്ട് ഇതിനെ വിജയിപ്പിക്കണം. ഒരു സിനിമ ചെയ്തത് കൊണ്ട് ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ നടൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കുമല്ലോ എന്ന് ഞാൻ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരുന്നതാണ്. ഇങ്ങനെ ചില നടന്മാരുടെ അഭിമുഖങ്ങൾ കാണുമ്പോൾ പറയാറുണ്ടായിരുന്നു, ഇങ്ങനെ ഈ കഥാപാത്രം എന്നെ ഒരുപാട് സ്വാധീനിച്ചു എന്ന്.
എനിക്കങ്ങനെ ഒരു അനുഭവം, to be honest, Jai Ganesh എന്ന സിനിമയിൽ അഭിനയിച്ചപ്പോഴാണ് സംഭവിച്ചത്. ഞാൻ അതിനുവേണ്ടി എൻ്റെ സിനിമയുടെ ഡയറക്ടറും റൈറ്ററായ രഞ്ജിത്ത് ശങ്കറിനോട് ഓൾറെഡി ഞാൻ നന്ദി പറഞ്ഞു കഴിഞ്ഞു. സിനിമ റിലീസായിട്ടില്ല, എന്നാലും ഞാൻ രഞ്ജിത്തിനെ വിളിച്ച് പറഞ്ഞു, രഞ്ജിത്ത് ഇങ്ങനത്തെ ഒരു നല്ല സിനിമ തന്നതിൽ ഒരുപാട് നന്ദിയുണ്ടെന്നും നല്ല രീതിയിൽ സിനിമ നമുക്ക് എടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഒരുപാട് നല്ല ക്യാരക്ടേഴ്സ് ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്. നന്ദു ചേട്ടൻ വർക്ക് ചെയ്തു, അശോകൻ ചേട്ടൻ, ഒരുപാട് നല്ല ആക്ടേഴ്സ് ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്. നല്ലൊരു ടെക്നിക്കൽ ടീം ഇതിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ സിനിമയെ കാണണം. ഏറ്റവും നല്ല രീതിയിൽ നമുക്കിതിനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പം ഈ കാണിക്കുന്ന സ്നേഹം സിനിമ റിലീസ് ആകുമ്പോഴും നിങ്ങൾ കാണിക്കണം. Then most importantly, ഇന്ന് ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന ഞങ്ങളുടെ എല്ലാ സുഹൃത്തുക്കളോടും ഞാൻ അഗെയിൻ നന്ദി രേഖപ്പെടുത്തുന്നു. Because personally speaking, ഒരു സിനിമ ചെയ്തതിന് ശേഷമാണ് ഞാൻ എൻ്റെ ലൈഫിനെ കുറിച്ചുള്ള പേഴ്സ്പെക്റ്റീവ്, ഞാൻ വ്യക്തികളെ കാണുന്ന രീതി മാറിപ്പോയി. അത് ഇതൊരു കൊമേഴ്ഷ്യൽ സിനിമയാണ്, സിനിമ ഒരു ബിസിനസ്സാണ്, എനിക്ക് അറിയാം. സിനിമ ഒരു ആർട്ടാണ്, ക്രിയേറ്റീവ് സ്പേസ് ആണ്. എന്നാലും ഒരുപാട് ഒരു പേഴ്സണൽ സ്പേസിലാണ് ഞാൻ ഈ കഥാപാത്രത്തെ കാണുന്നത്. ഞാൻ ഇത്രയൊക്കെ സംസാരിക്കുമ്പോൾ അത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ ഒരു സിനിമ കാണുന്നതിന് ശേഷം മാത്രമേ നിങ്ങൾക്കിത് മനസ്സിലാവുള്ളൂ. അഗെയിൻ ഒരു അഭ്യർത്ഥനയാണ്, ഈ സിനിമ അടുത്തുള്ള തിയേറ്ററിൽ പോയി തന്നെ കാണണം. നല്ല രീതിയിൽ സിനിമ വന്നിട്ടുണ്ട്. I hope ഈ ട്രെയിലർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. അഗെയിൻ വൺസ് അഗെയിൻ ഒരുപാട് സന്തോഷം നിങ്ങളിവിടെ വന്നു. എനിക്കൊരു ഗിഫ്റ്റൊക്കെ തന്നത്. I didn't get your name.
പേര് പേര് പ്രീത. അപ്പൊ നമ്മൾ ഇനി
Preetha. Preetha എനിക്കൊരു ജയഗണേഷിൻ്റെ മെർക്കൻഡൈസുള്ളൊരു പത്ത് നൂറ് പേനയൊക്കെ തന്നിട്ടുണ്ട്. Thank you so much, I really appreciate it. Because അപ്പോൾ പ്രീത, എന്താ പറയുക, I would like to meet you. നമുക്ക് സംസാരിക്കണം.
യെസ്
ഈ ഒരു ടൈമിൽ ഇങ്ങനെ ഇങ്ങനത്തെ ഒരു മീറ്റിംഗ് ആയിപ്പോയി. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ വരാൻ സാധിച്ചതിലും. ഈ സിനിമ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, കാണണം, പ്രോത്സാഹിപ്പിക്കണം. അത്രയും.
യെസ്
ഞങ്ങൾക്ക് ചോദിക്കാനൊന്നും ബാക്കി വെച്ചിട്ടില്ല. ആക്ച്വലി ഇതിനെ പറ്റിയിട്ടൊക്കെ ചോദിക്കാൻ തുടങ്ങുന്നതിന് മുന്നേ അതിനെപ്പറ്റിയൊക്കെ സംസാരിച്ചു. ഇപ്പോൾ പൊതുവെ കൊമേഴ്ഷ്യൽ മൂവീസിൽ നമ്മൾ ചാടി ചവിട്ടുന്ന ഭയങ്കരമായിട്ടുള്ള ആക്ഷൻ സീക്വൻസിലൊക്കെ ഉള്ള ഹീറോ, പക്ഷേ മെയിൻ സ്ട്രീമിലുള്ള ഒരുപാട് പേരെ മറന്നുകൊണ്ടുള്ള കഥാപാത്രങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അത്തരത്തിൽ സ്പെഷ്യലി ഏബിൾഡ് ആയിട്ടുള്ള ഒരു ഹീറോസിനെ സിനിമയിലേക്ക് എത്തിച്ചതിന് ഒരുപാട് നന്ദി ആദ്യമേ. ആണോ?
ഈ ഈ ക്യാരക്ടറിനെ കുറിച്ച് പറയുന്നുള്ളൂ, സ്പെഷ്യലി ഏബിൾ ക്യാരക്ടറാണ്. പക്ഷേ ഡെഫിനറ്റ്ലി ഞാൻ ഒരുപാട് സിനിമകൾ ഒരുപാട് നടന്മാർ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ബട്ട് ഞാൻ രഞ്ജിത്തിനോട് പറഞ്ഞൊരു കാര്യമാണ്, രഞ്ജിത്ത് ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ there should be goosebumps. ആൾക്കാർക്ക് രോമാഞ്ചം കൊള്ളിക്കുന്ന
True.
അതെ അതെ
ഒരു ഒരു സിനിമയായിരിക്കും. അത് ഞാൻ നൂറ് ശതമാനം ഗ്യാരണ്ടി തരികയാണ്. നിങ്ങൾ ഈ Cinema കാണുമ്പോൾ സിനിമയിൽ എപ്പോഴും നമ്മളൊരു സൊസൈറ്റി ഫിക്സ് ചെയ്ത ഒരു പെർഫെക്ഷനെ കുറിച്ചാണ് നമ്മളെപ്പോഴും ഡിസ്കസ് ചെയ്യാറ്.
Great, great.
നമ്മളെല്ലാവരും ഒരേപോലെയാണ്. എനിക്ക് എവിടേക്കോ തോന്നിയിട്ടുണ്ട് ലൈഫിൽ ഏറ്റവും കൂടുതൽ ദൈവം നമുക്ക് എല്ലാ അനുഗ്രഹം തന്നിട്ടുണ്ട്, പക്ഷേ ലൈഫിൽ ഏറ്റവും കൂടുതൽ പോരാടിക്കൊണ്ട് ജീവിക്കുന്ന നമ്മുടെ സുഹൃത്തുക്കൾ ആൻഡ് ഇത്രയും പോസിറ്റീവ് ചിന്തകൾ അവരുടെ മനസ്സിലുണ്ടെന്നും ആ, ഒരു ക്യാരക്ടർ ചെയ്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. So it'll be be a very good film. ഞാൻ പൊതുവേ എൻ്റെ സിനിമകളെ കുറിച്ച് അങ്ങനെ അധികം സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ബട്ട് ചില സിനിമകൾ, ചില കഥകൾ നമുക്കൊരു കോൺഫിഡൻസ് തരും.
അതെ.
ലൈക്ക് ഏപ്രിൽ പതിനൊന്നാം തീയതി ഈ ഒരു സിനിമ ഉണ്ടാക്കാൻ പോകുന്ന ഒരു impact will be like fantastic. ഞാൻ ആ, അതുകൊണ്ട് തന്നെ നിങ്ങൾ വിത്ത് ഫാമിലി എന്ന് ഇവിടെ എത്തിച്ചേർന്ന് ഇത്രയധികം ഫാമിലീസ് ഉണ്ട്.
യെസ്,
നിങ്ങളെല്ലാവരും ആ, അടുത്തുള്ള തിയേറ്ററിൽ തന്നെ പോയി ഈ സിനിമ കാണണം and let me know your feedback.
അതെ, Yes. അപ്പൊ തിയേറ്റേഴ്സിൽ നമുക്ക് രോമാഞ്ചം ഉണ്ടാകും എന്നാണ് പ- പറയുന്നത്.
Thank you.
നമ്മളിത് പ്രതീക്ഷിക്കുന്നു.
Double double guarantee.
Trailer trailer gave us the goosebumps actually.
Trailer, പാട്ടുകൾ എല്ലാം.
Thank you so much. Thank you.
അതെ, ഏപ്രിൽ പതിനൊന്നാം തീയതി നമ്മൾ തിയേറ്റേഴ്സിൽ കാണാനായിട്ട് വെയിറ്റ് ചെയ്യാണ്.